കൂട്ടുകാരെ, അപ്പോൾ ഈ ഒരു സ്ഥലം നമ്മളിതിനു മുന്നേ ഒരു പോത്തിനുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മണ്ണിലൊരു പോത്തിനുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സ്ഥലമാണ് ഇത്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെയാണ് നമ്മൾ പുതിയൊരാളെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഇവിടെ അടുത്ത് തന്നെയാണ് മണ്ണ് കിടക്കുന്നത്. അതുപോലെ നമ്മൾ ആ പഴയ ആ ഒരു രൂപം ഇവിടെ തന്നെ ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ ആ ഒരു രൂപം വെച്ചിട്ടാണ് നമ്മൾ പുതിയൊരാളെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് എളുപ്പം പണി തീരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നൊരു സീബ്രയാണ് കേട്ടോ. അപ്പോൾ സീബ്രയുടെ പണി ഏകദേശം ഇതുവരെ ആയിട്ടുണ്ട്. ബ്ലാക്കും വൈറ്റും കളറിൽ മുക്കിയ ചകിരി നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കളറ് ബ്ലാക്ക് നമുക്ക് ഏകദേശം ഒരുപോലെ കിട്ടിയിട്ടുണ്ട്. വൈറ്റാണ് ക്ലിയറായി കിട്ടാത്തത് കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്ക് വെച്ച് കൊടുക്കാം, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. കൂട്ടുകാരെ, പനയുടെ ചോട്ടിൽ നിന്ന് കിട്ടിയൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ സീബ്രയുടെ ചെവി വെക്കുന്നത് ഇത് ഉപയോഗിച്ചാണ്. ഇതിന്ന് കട്ട് ചെയ്തെടുത്താണ് നമ്മുടെ സീബ്രയ്ക്ക് ചെവിയായിട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സീബ്രയുടെ പണി എത്രത്തോളം ആയിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. അതിന് മുന്നേയായിട്ട് നമ്മൾ സീബ്രയുടെ ശരീരത്തിന് മൊത്തത്തിൽ വൈറ്റ് കളർ ആദ്യം കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അക്രിലിക് പെയിനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, പക്ഷെ അത് നടക്കണില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വൈറ്റ് സിമെൻറ്റ് മേടിക്കാനായിട്ട് നമ്മൾ കടയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സീബ്രയുടെ പണി എത്രത്തോളം ആയിട്ടുണ്ടെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സീബ്രയുടെ പണി ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാലിൻ്റെ തുമ്പത്ത് കുറച്ച് രോമങ്ങൾ വെക്കാനുണ്ട്. അതുപോലെ മൊത്തത്തിലുള്ള പെയിൻറ്റിങ്, അത് കഴിഞ്ഞ് വൈറ്റ് പെയിൻറ്റ് അടിച്ചതിന് ശേഷം നമ്മൾ ബ്ലാക്ക് ലൈന് ഇട്ട് കൊടുക്കാനായിട്ടുണ്ട്. ചെവിയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വൈറ്റ് സിമെൻറ്റ് മേടിക്കാനായിട്ട് നമുക്ക് കടയിലേക്ക് പോവാം കേട്ടോ. കൂട്ടുകാരെ, മണ്ണ് ഉണങ്ങാത്ത കാരണം നമ്മൾ കളർ കൊടുക്കുമ്പോൾ കളർ അതിൽ പിടിക്കുന്നില്ല. അപ്പോൾ മണ്ണ് ഉണങ്ങാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഫുള്ള് വൈറ്റ് കളർ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വൈറ്റ് സിമെൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ചെയ്യാനായിട്ടുള്ളത് ബ്ലാക്ക് ലൈനാണ്. ബ്ലാക്ക് ലൈൻസ് വരച്ചു കൊടുക്കാണ്ട്. അപ്പോൾ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ സീബ്ര റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സീബ്രയെ കാണാം.
അപ്പോൾ നമ്മളിന്ന് മണ്ണിലുണ്ടാക്കിയിട്ടുള്ള ഈ സീബ്രയും അതുപോലെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.